ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ശൃംഗമൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികം നടന്നു. ശൃംഗമൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ പതിനാറാമത് വാർഷിക പൊതുയോഗം നടന്നു. ശ്രീകുമാരി രാജൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ഹേമാമാലിനി മുരുകേശൻ അധ്യക്ഷത വഹിച്ചു. എസ് രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് നേടാൻ സാധിക്കും, നേടിയിട്ടുമുണ്ട്. ര- ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറയാം. പഷ്ണിത്തോട് എന്റെ ഞാനൊക്കെ താമസിക്കുന്നതിനടുത്തുള്ളൊരു തോടാണ്. വളരെയധികം മലിനമായി. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ കുളിച്ചിരുന്ന തോടാണ്. ഞങ്ങളുടെയൊക്കെ അമ്മമാർ തുണി അലക്കിയിരുന്നത് അതിലായിരുന്നു. പക്ഷേ ഇന്ന് കാല് മുട്ടിച്ചു കഴിഞ്ഞാൽ ചൊറിയും. ആ രീതിയിൽ വൃത്തികെട്ടൊരു തോടാണ്. അത് മാത്രമല്ല, ഒരു വളരെ വേദ വേദനജനകമായൊരു അനുഭവം കൂടി ഉണ്ടായിരുന്നു. ആ വീട് തോടിന് തൊട്ട് ചേർന്ന് താമസിക്കുന്ന ഒരു വീട്.
കൗൺസിലർ രാജ്കുമാർ, കെ ആർ വേണുഗോപാലൻ, സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാകായിക മത്സരങ്ങളും അരങ്ങേറി.
അപ്പോൾ എവിടെയാണ് പ്രശ്നം എന്ന് നമ്മൾ ഇങ്ങനെയുള്ള കുടുംബ കൂട്ടായ്മകൾ പരിശോധിക്കേണ്ടതാണ്. ചില മോ വിവാഹമോചനങ്ങളൊക്കെ അനിവാര്യമാണ്, ഒരു തരത്തിലും യോജിക്കാൻ പറ്റത്തില്ല, അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ ഇത് വല്ലാണ്ട് തന്നെ റേറ്റ് കൂടുന്നു എന്നുള്ള ഒരു അപകട സ്ഥിതി ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ പോക്സോ കേസുകൾ അടക്കമുള്ള കാര്യം. ഇവർ റെസിഡന്റ് അസോസിയേഷനുകൾക്ക് നല്ലൊരു പങ്ക് വഹിക്കാനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതൊരു സാന്ത്വന കേന്ദ്രമായി മാറണം, ഇതൊരു കൗൺസിലിംഗ് സെന്ററായി മാറണം. കാരണം ധാരാളം റിസോഴ്സുകളുള്ളൊരു ആ, ഒരു ഗ്രൂപ്പാണ് റെസിഡന്റ് അസോസിയേഷൻ. ഒരു ഫസ്റ്റ് എയ്ഡ് ഇന്റർവെൻഷൻ നമുക്കായി കൂടെ നമ്മൾ ചെയ്യേണ്ടതല്ലേ? അല്ലെങ്കിൽ ഇത് കുടുംബ കൂട്ടായ്മ എന്ന് പറയുന്നത് എന്താണ് അർത്ഥം?
NEWS bureau, Paravur.